മാലിന്യ നിക്ഷേപം പതിവായതോടെ പഠനം നിർത്തിവെക്കേണ്ട അവസ്ഥയിലാണ് ചപ്പാരപ്പടവ് എ.എൽ.പി സ്കൂൾ അധികൃതർ. സ്കൂൾ വളപ്പിലേക്ക് വലിച്ചെറിയുന്ന മാലിന്യങ്ങൾ ചീഞ്ഞുനാറുന്നതിനാൽ ഏറെ ദുരിതത്തിലാണ് വിദ്യാർത്ഥികളും അധ്യാപകരും. ചപ്പാരപ്പടവ് ടൗണിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന സ്കൂൾ വളപ്പിലേക്ക് മാലിന്യം വലിച്ചെറിയാൻ തുടങ്ങിയിട്ട് മാസങ്ങളായി. സ്കൂൾ ഗ്രൗണ്ടിന് മുകളിൽ കൂടി കടന്നുപോകുന്ന മേത്തുരുമ്പ റോഡിൽ നിന്നാണ് വാഹനത്തിൽ നിന്നും മാലിന്യങ്ങൾ വലിച്ചെറിയുന്നത്. അറവുശാലയിലെയും കോഴിക്കടയിലെയും എന്നുവേണ്ട പച്ചക്കറിക്കടകളിലെ മാലിന്യങ്ങൾ വരെ ഇവിടെ വലിച്ചെറിയുന്നതായി കാണാം. കഴിഞ്ഞ ദിവസം രാവിലെ സ്കൂളിലെത്തിയ വിദ്യാർത്ഥികൾക്ക് രൂക്ഷമായ ദുർഗന്ധം കാരണം ക്ലാസ്സിൽ ഇരിക്കാനായില്ല. മണിക്കൂറുകളോളം പഠനം നിർത്തിവെച്ച് നടത്തിയ അന്വേഷണത്തിലാണ് സ്കൂൾ ഗ്രൗണ്ടിന് സമീപം വള്ളിപ്പടർപ്പുകൾക്കിടയിൽ അഴുകിയ ഇറച്ചി മാലിന്യം ശ്രദ്ധയിൽപ്പെട്ടത്. ഉടൻ തന്നെ പഞ്ചായത്ത് അധികൃതരെ വിവരമറിയിക്കുകയും മാലിന്യം മണ്ണിട്ട് മൂടുകയുമായിരുന്നു. രാത്രികാലങ്ങളിൽ വാഹനങ്ങളിലെത്തിക്കുന്ന മാലിന്യങ്ങൾ അലക്ഷ്യമായി വലിച്ചെറിയാനുള്ള ഇടങ്ങളായി ചപ്പാരപ്പടവ് സ്കൂൾ വളപ്പ് മാറ്റുന്നതിൽ വ്യാപക പ്രതിഷേധമാണ് ഉണ്ടാകുന്നത്. പഞ്ചായത്ത്, ആരോഗ്യവകുപ്പ് അധികൃതർ കർശന നടപടികൾ സ്വീകരിക്കാത്തതാണ് പൊതുസ്ഥലങ്ങളിൽ മാലിന്യ നിക്ഷേപം വർദ്ധിക്കാൻ ഇടയാകുന്നതെന്നും ആരോപണമുണ്ട്.